തലശ്ശേരിയിൽ പോകുന്ന ആളാണ് ഞാൻ സ്ഥിരമായി. അതായത് കോഴിക്കോട് കണ്ണൂർ റോഡ് പ്രൈവറ്റ് ബസ്സുകളാണ്, ഭയങ്കര മത്സര ഓട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നൊരു ഏരിയയാണ് ഇത്.
അതെ അതെ അതെ.
ചിലയിടങ്ങളിലൊക്കെ വീതിയുണ്ട്, പക്ഷേ ഈ പറഞ്ഞ തലശ്ശേരി ഭാഗത്തേക്കൊക്കെ എത്തുമ്പോൾ വിസ്മയിപ്പിക്കുന്ന ഒരു കാര്യം, നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിമാരും പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളും ഏറെ പേരും കണ്ണൂരിൽ നിന്നാണ്. പക്ഷേ ഇന്നും ആ തലശ്ശേരിയിലെ പ്രധാന പാതയിൽ കൂടെ പോകുമ്പോൾ രണ്ട് വാഹനങ്ങൾ, രണ്ട് ബസ്സുകൾ അതിവേഗത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, തമ്മിലൊരയാതെ പോകാൻ വളരെ കഷ്ടപ്പെട്ടാണ് പോകുന്നത്. ഇനി അത് തമ്മിലൊരയുന്നത് മാത്രമല്ല, അങ്ങോട്ടോ ഇങ്ങോട്ടോ പപ്പു പറയും പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിയാൽ തൊട്ടടുത്തുള്ള കടകളുടെ ഓടിട്ട മേൽക്കൂരകളിലായിരിക്കും ചെന്നിരിക്കുക. ഇപ്പോഴും ആ തലശ്ശേരി മാർക്കറ്റിൽ ഓടിട്ട കെട്ടിടങ്ങൾ നിൽപ്പുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം സംഭവിച്ചാൽ, ഒരു ചെറിയ ട്രാഫിക് ഇഷ്യൂ അല്ലെങ്കിൽ ഒരു ചെറിയ ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഒന്ന് ഒരയോ ചെയ്താൽ പിന്നെ കുറേ നേരത്തേക്ക് അവിടെ ബഹളമാണ്. എൻ്റെ സംശയം ഇതാണ്, ഇത്ര ഇത്രത്തോളം മുഖ്യമന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെയുള്ള കണ്ണൂരിലെ പ്രധാനപ്പെട്ട സ്ഥലമായ തലശ്ശേരി, ഇ കെ നായനാരുടെ മണ്ഡലമായിരുന്ന സ്ഥലമാണ്. എന്തുകൊണ്ടാണ് തലശ്ശേരി പോലെയുള്ളൊരു സ്ഥലത്ത് പോലും ഈ പറഞ്ഞ റോഡ് വികസനമൊക്കെ അതിൻ്റെ ആസൂത്രണമോ അതിൻ്റെ കാഴ്ചപ്പാടോ ഒന്നും കൃത്യമായിട്ട് ഉണ്ടാകാത്തത്?
ഇത് പറഞ്ഞപ്പോൾ എനിക്ക് നല്ലോണം അറിയാം. ഞാൻ വടക്കൻ കേരളത്തിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തതാണ്. മാത്രമല്ല ഞാൻ എൻ്റെ വിവാഹ വിവാഹം അവിടുന്ന് തന്നെയാണ്. അപ്പോൾ എനിക്കറിയാം, ഞങ്ങളുടെ കുടുംബങ്ങളും പലതും അങ്ങ് പയ്യന്നൂർ സൈഡിലാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ സ്ഥലത്തിനെ പറ്റി നല്ലോണം അറിയാം. കാസർഗോഡ് ഞാൻ ഉണ്ടായിരുന്നു കുറേ കാലം. ഇൻഫാക്റ്റ് എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വലത് കൈ നഷ്ടപ്പെട്ടു ബസ്സിൽ. കൈ വെളിയിലൊന്നും ഇട്ടിരുന്നില്ല, അറ്റത്ത് നിൽക്കുകയായിരുന്നു. രണ്ട് ബസ് ഈ പറയുന്ന പോലെ ഉരഞ്ഞു പോയിട്ട് ഈ കൈ നഷ്ടപ്പെട്ടു. അങ്ങനെ പുള്ളിക്ക് വലിയൊരു ഇത് very senior officer in Tata Consultancy Services. അപ്പോൾ എനിക്ക് നല്ലോണം അറിയാം. പക്ഷേ ഇതിന് ചോദ്യത്തിന് ഉത്തരം അല്പം രാഷ്ട്രീയം കലർന്ന ഉത്തരമാണ്. കാരണം കണ്ണൂരുകാർ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ മിടുക്കന്മാരാണ്. തിരുവനന്തപുരത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂരുകാരാണ് മാക്സിമം ഉണ്ടായിരുന്നത്. വടക്കൻ കേരള തിരുവനന്തപുരത്തുകാർ ഇവിടെ ഉണ്ടെങ്കിലും അവർ വലുതായിട്ടൊന്നും ഒരു പിന്നെ പ്രോമിനൻ്റ് ആയിട്ടില്ല എന്നുള്ളതാണ്. കണ്ണൂരുകാർക്ക് പൊതുവെ രാഷ്ട്രീയത്തിലാണ് താല്പര്യം. അവരുടെ സ്ഥലം പോലും നന്നാക്കാൻ അവർക്ക് താല്പര്യമില്ല. കണ്ണൂരുകാരെന്ന് പറയുമ്പോൾ മലബാറുകാർക്ക് പൊതുവെ അവരുടെ ഈ ഐഡിയോളജീസിലുമൊക്കെയാണ് കൂടുതൽ. അവിടെയാണ് ആ കൊച്ചിക്കാരുടെ വ്യത്യാസം വരുന്നത്. ഐഡിയോളജി ഉണ്ടെങ്കിൽ കൂടി അവരുടെ സ്ഥലം ഇത് കൊച്ചി എടുക്കുമ്പോൾ തൃശ്ശൂരുകാരെ പോലും കൊച്ചിക്കാർ നന്നാകാൻ സമ്മതിച്ചിട്ടില്ല. ആ കൊച്ചി പ്രദേശം മാത്രം ഡെവലപ്പ് ചെയ്യുക, അതിൽ ബാക്കി ഏത് എന്തെങ്കിലും ഒരു ഡെവലപ്മെൻറ്റ് വേറെ എവിടെയെങ്കിലും വന്നാൽ അത് മുഴുവൻ കൊച്ചിയിൽ കൊണ്ട് പിടിച്ചിടുക, എല്ലാം ഇങ്ങ് പോരട്ടെ എന്ന് അതിന് കൂട്ടു നിൽക്കാൻ അവിടുത്തുകാർ തന്നെ ഉണ്ട്.
ഇല്ല എങ്കിൽ പോരട്ടെ എന്നാണ് കൊച്ചി പറയുന്നത്.
തിരുവനന്തപുരത്തുകാരുമുണ്ട്, തൃശ്ശൂർക്കാരുമുണ്ട്, കണ്ണൂരുകാരുമുണ്ട്. അതിന് കൂട്ടു നിൽക്കാനായിട്ട് ഒരാൾ പോലും ഇവരുടെ കോഴിക്കോട്, ഞാൻ കോഴിക്കോടുണ്ടായിരുന്നു കുറേ കുറച്ചാണ്, കാസർഗോഡായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. മനോഹരമായ സ്ഥലമാണ്, നല്ല ആൾക്കാരാണ്.
പക്ഷേ ഈ പറഞ്ഞ പോലെ റോഡായാലും ബാക്കി എന്ത് ഇൻഫ്രാസ്ട്രക്ചറായാലും ഡെവലപ്പ് ചെയ്യാൻ ആരും ഒരു എഫർട്ട് ഇടുന്നില്ല, ഒരു എഫർട്ടും ഇടുന്നില്ല.
പ്രത്യയശാസ്ത്രത്തിൻ്റെ ഒരു വൈകാരികതയിലൊക്കെയാണ് അവരുടെ ജീവിതം.
എക്സാക്ട്ലി.
പക്ഷെ അത് അങ്ങനെ പോകുമ്പോൾ ഇപ്പുറത്ത് കൊച്ചി പോലെയുള്ള ടാർഗറ്റഡ് ആയിട്ടുള്ള ഏരിയാസ് അത് അതും കൂടെ എടുത്തുകൊണ്ട് വളരെ വളരുകയാണ് എന്നാണ് താങ്കൾ പറയുന്നത്.
അതെ അതെ അതെ
ശ്രദ്ധിക്കേണ്ടത് ഈ ഇ കെ നായനാരുടെ മാത്രമല്ല, കോടിയേരി ബാലകൃഷ്ണൻ്റെ മണ്ഡലമായിരുന്നു, ഇപ്പോഴത്തെ സ്പീക്കർ ഷംസീറിൻ്റെ മണ്ഡലമാണ് ഏ ഈ സ്ഥലങ്ങൾ എന്നൊക്കെ പറയുന്നത്.
അതെ അതെ
അതാണ് അതിനകത്തൊരു കൗതുകം.
അതെ. പക്ഷേ പിന്നെ ഡെവലപ്മെൻറ്റ് മുഴുവൻ വരുന്ന കൊച്ചിയിലാണ്. അവിടെയൊക്കെ വരേണ്ട കാര്യങ്ങൾ ഇപ്പം തന്നെ വിഴിഞ്ഞത്തിന് വേണ്ടിയിട്ട് ആറായിരം കോടി ഇൻവെസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞ് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ സ്ഥലം നോക്കുമ്പോൾ ഇവിടെ വളരെ ലാഘവത്തോടു കൂടിയാണ് എടുക്കുന്നത്. അതിന് എന്നിട്ട് ഇത് പിന്നെ ഇതിന് കൺസേൺഡ് ആൾക്കാർ പറയുന്നത് പാലക്കാട് സ്ഥലം കൊടുക്കാം, വിഴിഞ്ഞത്തെ പ്രോജക്റ്റിന് പാലക്കാട് സ്ഥലം കൊടുക്കാം, അല്ലെങ്കിൽ കൊച്ചിയിൽ കൊടുക്കാം. ആദ്യം പാലക്കാടെന്ന് പറയും, കാരണം കൊച്ചിക്കാരനാണെന്നുള്ളൊരു സം പ്രശ്നം വരുന്നത്. പിന്നെ പറയും കൊച്ചിയിൽ കൊടുക്കാമെന്ന് പറയും. എച്ച് എം ടിയുടെ സ്ഥലമുണ്ട്, അത് തരാം. അപ്പം ഇത് ഈ ഒരു പിന്നെ തിരുവനന്തപുരമായാലും കാലിക്കട്ടായാലും കണ്ണൂരായാലും അവിടെ വരേണ്ട എല്ലാം ഇല്ല ബ്ലാക്ക് ഹോൾ പോലെ കൊച്ചിയിലോട്ട് പിടിച്ച് ഇടുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ അത് അവരെ സപ്പോർട്ട് ചെയ്യാൻ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കണക്ടിവിറ്റി ഇല്ലായിരുന്നു. ഇപ്പോൾ തിരു കൊച്ചി തിരുവനന്തപുരം, കൊച്ചി പിന്നെ കണ്ണൂരും റോഡ് മോശമായിരുന്നു. എന്ത് ഡെവലപ്മെൻറ്റ് വരണമെങ്കിലും റോഡാണ് primary, rain train secondary, air connectivity third. അപ്പോൾ ഇത് മൂന്നും പിന്നെ റോഡ് പ്രകാരം റോഡ് മൂലമുള്ള അതാണല്ലോ സാധാരണക്കാരൻ ട്രാൻസ്പോർട്ടേഷൻ വരുന്നത് അവിടെ. അത് വളരെ മോശമായിരുന്നു. കൊച്ചിയിൽ നിന്ന് അങ്ങ് വടക്കോട്ടും കൊച്ചിയിൽ നിന്ന് തെക്കോട്ടും വളരെ മോശമായിരുന്നു. ഇപ്പോഴാണത് വരുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.